അമ്മയ്ക്കും തിരക്കുമാരനും മഹത്വം ഉണ്ടായിരിക്കട്ടെ എൻ്റെ പേര് റീന ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു ഞാനൊരു ടീച്ചറാണ് ആ ഒരു പദവി എനിക്ക് കിട്ടിയത് എൻ്റെ ഈ മാതാവ് വഴിയാണ് കൊറോണ കാലത്താണ് കൃപാസനത്തെ പറ്റിയിട്ട് ഞാൻ അറിയണത് എൻ്റെ ഹസ്ബൻഡിന് കൊറോണ പിടിപ്പെടുകയും അതിനുശേഷം കലശിലായ തലവേദന വന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അത് ബ്ലാക്ക് ഫംഗസ് ആണെന്ന് പറഞ്ഞു ഒത്തിരി ലക്ഷങ്ങളൊക്കെ ചിലവുള്ള ഇഞ്ചക്ഷനുകളൊക്കെ വേണമെന്ന് പറഞ്ഞു അപ്പോഴാണ് എൻ്റെ ഒരു കസിൻ എനിക്ക് കൃപാസന മാതാവിൻ്റെ കാശുരൂപത്തിൻ്റെ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ അയച്ചു തന്നു ഈ രൂപം വെച്ചിട്ട് പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥനയും അയച്ചു തന്നു അങ്ങനെ പുലർച്ചെ കഴിഞ്ഞിട്ട് തിരികത്തിച്ച് പ്രാർത്ഥന എത്തിച്ച് അതിൻ്റെ ഫലമായിട്ട് ടെസ്റ്റ് റിപ്പോർട്ടിലൊക്കെ അത് ബ്ലാക്ക് ഫംഗസ് അല്ല സാധാരണ ഒരു ഫംഗസ് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫംഗസ് ആയിരുന്നു പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തുകയും ചെയ്തു അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടിയിലെ ആദ്യം വെച്ച രണ്ട് നിയോഗങ്ങൾ ഒന്നിൻ്റെ ഞാനൊരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു ഹൈസ്കൂൾ ടീച്ചർ മാത്സിൻ്റെ ഒരു പി എസ് സി എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ റാങ്ക് ലിസ്റ്റിൽ വരണം എന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ നിയോഗത്തിൽ ആദ്യം വെച്ചത് അതായിരുന്നു പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിൽ വരണം വരണമെന്ന് രണ്ടാമത് വെച്ചത് ഞാൻ ഫെബ്രുവരിയിലാണ് ഉടമ്പടി എടുക്കുന്നത് രണ്ടാമത് വെച്ച നിയോഗം എനിക്ക് ജൂണിൽ തന്നെ ഒരു ജോലിക്ക് കയറണം ഞാനൊരു പന്ത്രണ്ട് വർഷം മുമ്പ് ബി എഡ് കഴിഞ്ഞതാണ് അപ്പോൾ ഈ പന്ത്രണ്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആഗ്രഹിക്കുന്നതാണ് ഒരു പെർമനൻറ്റ് പോസ്റ്റിൽ കയറണമെന്ന് ഒത്തിരി ആഗ്രഹിക്കുന്നതായിരുന്നു അപ്പോൾ ഞാൻ രണ്ടാമത് വെച്ച നിയോഗം പി എസ് സി വഴി കിട്ടില്ല എന്ന് ഉറപ്പാണ് കാരണം ഇതിന് ഒത്തിരി പ്രൊസീജിയറുണ്ട് അപ്പോൾ എനിക്ക് അങ്ങനെ പി എസ് സി ലിസ്റ്റിൽ വേണം എന്നേ ഉള്ളൂ പക്ഷേ എനിക്ക് ഒരു എയ്ഡഡ് സ്കൂളിൽ ജൂൺ ഒന്നാം തീയതി മുതൽ എനിക്ക് ജോലിക്ക് കയറണമെന്ന് നിയോഗത്തിൽ വെച്ചു ഒത്തിരി വിശ്വാസത്തോടെ അങ്ങനെ പോയി ഫെബ് ഏപ്രിൽ കഴിഞ്ഞു മെയ് ഫസ്റ്റ് ആയപ്പോഴേക്കും ഉടമ്പടിയിലായിരിക്കുമ്പോൾ തന്നെ മെയ് ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും മാതാവിൻ്റെ പേരിലുള്ള ഒരു സ്കൂളിൽ ഒന്നര കൊല്ലം മുന്നേ ഞാനവിടെ ബയോഡാറ്റ കൊടുത്തതായിരുന്നു ആ സ്കൂളിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു മാതാവിൻ്റെ പേരിലുള്ള സ്കൂളിലായിരുന്നു അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി വിശ്വാസം കൂടി അങ്ങനെ എന്നെയേക്കാൻ ആദ്യം വിളിച്ചു വരാൻ പറഞ്ഞിട്ട് വിളിച്ചു അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിനേക്കാൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരുണ്ട് വരണ്ടാന്ന് പറഞ്ഞു അപ്പം മുട്ടിപ്പായിട്ട് ഒന്നും കൂടിയും പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് വീണ്ടും അവർ വിളിച്ചു വരാൻ പറഞ്ഞിട്ട് വീണ്ടും വിളിച്ചു അങ്ങനെ ഇൻ്റർവ്യൂവിന് ചെന്നു അവർക്ക് ഇഷ്ടമായി സെലക്ട് ചെയ്തു അങ്ങനെ ജൂൺ ഒന്നാം തീയതി ഞാൻ ആ സ്കൂളിൽ ജോയിൻ ചെയ്തു എന്നെക്കാൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരവർ ഉണ്ടായിരുന്നു എന്നിട്ട് പോലും എന്നെ സെലക്ട് ആയപ്പോൾ എനിക്കത് നല്ല വിശ്വാസത്തിൽ ഞാനത് അടി കുറച്ചു മാതാവ് ഇടപെട്ടുണ്ടെന്ന് എനിക്ക് ഒത്തിരി വിശ്വാസമായി അന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എൻ്റെ സാരിമ്മ ഞാൻ കാശുരൂപം ഇവിടെ ഉടമ്പടി കാശുരൂപം പിൻ ചെയ്ത് വെച്ചിട്ടാണ് പോയേ അതുപോലെ സ്കൂളിലെ മാതാവിൻ്റെ ഒരു ഗ്രോട്ടം ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് കയറണേക്കാ മുമ്പ് ആ ഗ്രോട്ടോട് അവിടെ ഞാൻ മാതാവിൻ്റെ ഈ ഉടമ്പടിയിലുള്ള ആ ഉപ്പ് ഞാൻ ഇച്ചിരി ഇട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അതിനുശേഷമാണ് ഇൻ്റർവ്യൂവിന് കയറണേ ഇൻറ്റർവ്യൂല് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും ഞാനീ മാതാവ് കാരനാണ് ഇവിടെ നിൽക്കണേന്ന് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോവുകയും കരുകയും ചെയ്തു അപ്പോൾ തന്നെ ഇൻറ്റർവ്യൂ ബോർഡിൽ ഇരിക്കണവർ എന്നോട് ചോദിച്ച രണ്ടാമത്തെ ചോദ്യം എന്താണ് മാതാവായിട്ട് ഇത്ര കണക്ഷൻ എന്നാണ് ചോദിച്ചത് അവിടെ മുന്നിൽ ഇൻ്റർവ്യൂ ബോർഡിൽ ഇരിക്കുണ്ടായിരുന്ന സിസ്റ്റർ കൃപാസന മാതാവിൻ്റെ നല്ല വിശ്വാസമുള്ള ഒരു സിസ്റ്ററായിരുന്നു അതുകൊണ്ട് തന്നെ അവിടെ സെലക്റ്റായി ഒന്നാം തീയതി മുതൽ ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ഒരു വൺ ഇയർ കഴിഞ്ഞു അങ്ങനെ എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു ഇതിനു മുമ്പ് അധ്യാപന ജോലി ചെയ്തിരുന്നോ ഓ ഇതിനു മുമ്പ് ചെയ്തിരുന്നു പെർമനന്റ് പോസ്റ്റല്ല ഡെയിലി വേജായിട്ടൊക്കെ ഇപ്പോഴാണ് പെർമനന്റ് പോസ്റ്റിൽ കിട്ടിയത് ഉടമ്പടി വർക്ക് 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 ചെയ്തിട്ടുണ്ട് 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 അത് മൂന്ന് മൂന്ന് കൊല്ലം കൊല്ലം പെർമനന്റ് പോസ്റ്റിൽ ഉടമ്പടി കിട്ടിയത് എട്ടുള്ള ഒരു സഹോദരിയാണ് അപ്പോൾ അപ്പൊ പന്ത്രണ്ട് വർഷമായി അല്ലെ പന്ത്രണ്ട് വർഷമായി ബിഎഡ് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷമായി ഇതുവരെയും ഒരു പെർമനന്റ് ആയിട്ട് ഒരു ജോലിക്ക് കയറാൻ പറ്റിയിട്ടില്ലായിരുന്നു പക്ഷെ കൃപാസനത്തിൽ വന്ന് നമുക്കറിയാം മരിയൻ ഉടമ്പടിയുടെ ആദ്യഘട്ടം അല്ലെങ്കിൽ എൻ്റെ കാലാവധി എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ് അപ്പം എത്ര ദിവസത്തിനുള്ളിൽ പെർമനൻറ്റ് ജോലി കിട്ടി രണ്ട് മാസം കഴിയുമ്പോൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എടുത്തു മെയ് ഫസ്റ്റ് വീക്കിലാണ് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത് അപ്പോൾ ഈ സാക്ഷി നിങ്ങൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും ആദ്യം ഈ സഹോദരിനെ ഇൻറ്റർവ്യൂവിന് വിളിച്ചെങ്കിലും പിന്നീട് ആ സ്കൂളിൽ നിന്ന് തന്നെ വിളിച്ച് പറയുവാണ് നിങ്ങളേക്കാളും ക്വാളിഫിക്കേഷനുള്ള ആൾ ആൾക്കാരുടെ ആപ്ലിക്കേഷൻ വെച്ചിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞൊരു വിഷയമാണ് അപ്പോൾ ഈ സഹോദരിക്ക് മെറിറ്റിലല്ല ആ ഒരു പോസ്റ്റ് കിട്ടുന്നതെന്ന് വെളിവാക്കാൻ കൂടിയിട്ടാണ് അങ്ങനെ ഒരു കോള് സ്കൂളിൽ നിന്ന് വരുന്നത് അപ്പോൾ വീണ്ടും മുട്ടിപ്പായിട്ട് ഈ മകള് കാശീരിപം മുറുകെ പിടിച്ചായിരുന്നു ഇന്റർവ്യൂവിന് പോയത് വീണ്ടും പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയാണ് പിന്നീട് സ്കൂളിൽ നിന്ന് തന്നെ പറഞ്ഞു നിങ്ങളെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ ഇന്റർവ്യൂ അപ്പോൾ വലിയൊരു ഇതാണ് കാരണം ഉടമ്പട മരിയൻ ഉടമ്പടിയുടെ ഒരു വലിയ ഫീച്ചർ എന്ന് പറയുന്നത് എന്താണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ആണ് അപ്പോൾ ഈ ബി എഡ് കഴിഞ്ഞ് പന്ത്രണ്ട് കൊല്ലമായിട്ട് ലഭിക്കാതിരുന്ന ജോലിയാണ് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്